നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
അസാമിൽ ഹിമന്ത ബിശ്വ ശർമ്മയുടെ ക്യാബിനറ്റ് മന്ത്രിയായിട്ടുള്ള അശോക് സിംഗാൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നേടിയ ഒരു വിഷയമായിരുന്നു. ബീഹാർ ഗോബി ഫാമിങ്ങിനെ അപ്രൂവ് ചെയ്തിരിക്കുന്നു, അതായത് കോളിഫ്ലവർ കൃഷിയെ ബീഹാർ ജനത അംഗീകരിച്ചിരിക്കുന്നു എന്നൊരു സന്ദേശം പറഞ്ഞുകൊണ്ട് കോളിഫ്ലവർ കൃഷിയുടെ ഒരു പോസ്റ്റ് അത് ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തു. യഥാർത്ഥത്തിൽ എന്താണ് അതിൽ മറഞ്ഞിരിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഭഗൽപൂർ എന്ന സ്ഥലത്ത് ബീഹാറിൽ നൂറ്റി പതിനാറോളം മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത വർഗീയ കലാപം, അതിൽ മുസ്ലിം വിഭാഗക്കാരെ കുഴിച്ചു മൂടിയ സ്ഥലത്ത് അത് മറവ് ചെയ്ത് തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ കോളിഫ്ലവർ കൃഷി ചെയ്തതുമായി ബന്ധപ്പെട്ടതാണ് അതിൽ ഒളിഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യം. ഒന്ന് ആലോചിക്കണം, എത്ര ഭീകരമായിട്ടുള്ള ഒരു സന്ദേശമാണ് അവിടെ കൊടുക്കാൻ ശ്രമിച്ചിരിക്കുന്നത് അസാം മന്ത്രിയായിട്ടുള്ള അശോക് സിംഗാൾ. ഇത് കൃത്യമായും ബീഹാർ ജനതയെ, അവിടുത്തെ മുസ്ലിങ്ങളെ ഉന്നം വെച്ച് തന്നെയാണെന്നുള്ളതിൽ ആർക്കാണ് സംശയം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി ഉണ്ടായ കലാപവുമായി ബന്ധപ്പെട്ട സാഹചര്യത്തെക്കുറിച്ചാണ് ഈ മന്ത്രി പരാമർശിക്കുന്നത്. പൊടുന്നനെ കേട്ടാൽ തോന്നും അതൊന്നും യാഥാർത്ഥ്യമല്ലല്ലോ എന്ന് വിചാരിച്ചു പോവും. കാരണം ഇതിനകത്ത് ആകെ കോളിഫ്ലവർ കൃഷിയുടെ പടം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇതിനകത്ത് ആ മന്ത്രി വേറെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. അപ്പോ ആ മന്ത്രിക്ക് പറയാം, ആ കോളിഫ്ലവർ കൃഷി ബീഹാറിൽ നടത്തുന്നു, അത് നല്ല രീതിയിൽ അവിടെ വിളവെടുക്കുന്ന ഒരു ഉൽപ്പന്നമാണ്, അതിനെക്കുറിച്ചാണ് പറഞ്ഞത് എന്ന് വേണമെങ്കിൽ പറഞ്ഞത് അടിതപ്പാം, ആണയിടാം. അതാണ് അസാമിലെ ഈ മന്ത്രിയുടെ വർഗീയവാദം. അസാമിലെ ഒട്ടുമിക്ക മന്ത്രിമാരുടെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയാം. ബി ജെ പിയുടെ വർഗീയ യാഥാർത്ഥ്യം എന്താണെന്നും അവർ ഉയർത്തിപ്പിടിക്കുന്ന സന്ദേശം എന്താണെന്നും നമുക്കറിയാം. ഗാന്ധിയെ വെടിവെച്ച് കൊന്ന ഗോഡ്സെയെ വീരപുരുഷനായി ചിത്രീകരിച്ച് അദ്ദേഹം ഒരു ദേശസ്നേഹിയായിരുന്നു എന്നും അദ്ദേഹം വലിയ തോതിൽ പ്രസ്ഥാനത്തിന് വേണ്ടി, ആർ എസ് എസിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച മനുഷ്യനായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇന്ന് ഉത്തർപ്രദേശിലും ബീഹാറിലും അതുപോലെ ഗുജറാത്തിലും ഒക്കെയുള്ള ചരിത്ര പുസ്തകങ്ങളിൽ മഹാന്മാരായ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചരിത്രത്തെ വളച്ചൊടിച്ചുകൊണ്ട് ആർ എസ് എസ് ആണ് ഈ രാജ്യത്തിന്റെ സമൃദ്ധിക്ക് വേണ്ടി പണിയെടുത്തവർ എന്ന് കൃത്യമായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള പാഠപുസ്തകങ്ങളാണ് സർവത്ര വിളമ്പുന്നത്, സർവത്ര വിതരണം ചെയ്യുന്നത്. അതിനുവേണ്ടിയാണല്ലോ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പടർത്താൻ വേണ്ടി കേന്ദ്ര സർക്കാർ നോക്കുന്നത്.
ബീഹാറിൽ ഇത്തരത്തിൽ ഒരു കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമല്ലത്. അതിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു സത്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ആ കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട്, കമ്മ്യൂണൽ മാസക്കറുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് മന്ത്രിയായ അശോക് സിംഗാൾ ഈ പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുസ്ലിങ്ങൾ സൂക്ഷിച്ചോ, ജാഗ്രത എന്നൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഇത് കൃത്യമായി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിച്ചപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഇതിനെക്കുറിച്ച് കൃത്യമായി അതിന് മറുപടി കൊടുത്തിട്ടുമുണ്ട്.